ഒരു രാത്രി രണ്ടാം ഖലീഫയായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനെ സ്വഹാബിയായ ത്വൽഹ റളിയല്ലാഹു തആല അൻഹു കാണുകയുണ്ടായി. ത്വൽഹ ഉമർ തങ്ങൾ കാണാതെ മാറി നിന്നു. ഉമർ മുന്നോട്ട് നടന്നു പോവുകയാണ്. ത്വൽഹയും പിറകെ നടന്നു നീങ്ങി. കുറച്ചങ്ങ് ചെന്നപ്പോൾ ഉമർ റളിയല്ലാഹു തആല അൻഹു ചെറിയൊരു കുടിലിന്റെ വാതിൽ തുറന്നകത്ത് കയറി. കുറേ നേരം കഴിഞ്ഞിട്ടും കാണാതായപ്പോൾ ത്വൽഹ ആത്മഗതം ചെയ്തു, നാളെ ആകട്ടെ ഉമറിന്റെ കള്ളത്തരം കണ്ടുപിടിക്കണം. പിറ്റേ ദിവസം അതിരാവിലെ തന്നെ ത്വൽഹ റളിയല്ലാഹു തആല അൻഹു പ്രസ്തുത കുടിലിന്റെ അടുക്കൽ എത്തി. ആളുണ്ടോ എന്ന് വിളിച്ചു ചോദിച്ചു. ആരുടെയും മറുപടിയില്ല. ത്വൽഹ അകത്ത് കടന്നു ഞെട്ടിപ്പോയി. പനനാരു കൊണ്ട് വരിഞ്ഞു കോർത്തൊരു കട്ടിലിൽ പഴമുണ്ട് മൂടിയ കിഴവി രോഗമിലുണ്ടതിൽ നിങ്ങൾക്ക് സേവനം ചെയ്യുവാനാരുണ്ട്, അതിനുത്തരം എനിക്കെൻ്റെ സ്രഷ്ടാവുണ്ട്. രോഗത്തിലായി കിടപ്പായ നാൾ മുതലിന്നും വരും രാത്രിയിൽ ആരോ ഒരാളടുത്തെന്നും കാഷ്ടിച്ച ചട്ടിയെടുത്തവർ നീക്കുന്നതാ, ശുദ്ധീകരിച്ചത് പിന്നെയും വയ്ക്കുന്നതാ, സന്തോഷമുള്ള കലാമുകൾ പറയുന്നതാ, സന്താപമെല്ലാം നീങ്ങുവാനുതകുന്നതാ, പൊതിയൊന്നെടുത്തവർ ഭക്ഷണം നൽകുന്നതാ, സുബ്ഹാന റബ്ബി തൽക്ഷണം മടങ്ങുന്നതാ. ഇത് കേട്ടുടൻ ത്വൽഹത്തതാ കരയുന്ന്, അറിവുണ്ടോ ഏ ഉമ്മ അതാരാണെന്ന്. കിസ്റാ പനിക്കും കൈസറും വിറയ്ക്കുന്നതാ, മിസ്റിൽ മുഖൗഖിസ് കേട്ടുടൻ ഞെട്ടുന്നതാ. അവരാണമീറുൽ മുഅ്മിനീൻ ഉമറല്ലോ, ജനസേവകന്മാർക്കുള്ളിമാമാണല്ലോ. ജനങ്ങളെ ഉപദ്രവിക്കാത്ത ജനോപകാര ഭരണാധികാരിക്ക് വേണ്ടി നമുക്ക് ഇപ്രകാരം ദുആ ചെയ്യാം. അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ ബിദുനൂബിനാ മൻ ലാ യഖാഫുക വലാ യർഹമുനാ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുവേ, ഞങ്ങളുടെ പാപം കാരണമായി നിന്നെ ഭയക്കാത്ത, ഞങ്ങളോട് കരുണ ചെയ്യാത്ത ഭരണാധികാരികളെ ഞങ്ങളുടെ മേൽ നീ അധികാരപ്പെടുത്തരുത് അല്ലാ.